എൻ.എസ്.എസ്. നിലപാട് മാറ്റത്തിൽ ദുഃഖം രേഖപ്പെടുത്തി മുൻ എം.എൽ.എ.യായ പി.സി. ജോർജ്. ജനറൽ സെക്രട്ടറി ജി. സുകുമാരൻ നായർ എങ്ങനെ ഇങ്ങനെയൊരു അബദ്ധം കാണിച്ചുവെന്ന് അറിയില്ലെന്നും അദ്ദേഹം പിന്നീട് സത്യം പറയുമെന്നും ജോർജ് അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. നികുതി പണം മുഖ്യമന്ത്രി സൗകര്യം പോലെ ഉപയോഗിക്കുന്നു. അടുത്ത ഭരണം വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സെൻട്രൽ ജയിലിൽ പോകുമെന്നും പി.സി. ജോർജ് പറഞ്ഞു. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി തന്റെ വാഹനത്തിൽ കയറ്റിയത് എങ്ങനെയാണെന്ന് തനിക്കറിയാമെന്നും എന്നാൽ അതിനെ താൻ കുറ്റപ്പെടുത്തുന്നില്ലെന്നും പി.സി. ജോർജ് വ്യക്തമാക്കി.
എനിക്ക് എൻ.എസ്.എസിന്റെ നിലപാട് മാറ്റത്തിൽ ഞാൻ ദുഃഖിതനാണ്. കാരണം മണിച്ചേട്ടൻ ഒരു നല്ല മനുഷ്യനാണ്. അങ്ങേര് എങ്ങനെ ഈ അബദ്ധം കാണിച്ചെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് നല്ല ബുദ്ധി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം പിന്നീട് സത്യം പറയുന്ന എന്റെ വിശ്വാസം. എസ്.എൻ.ഡി.പിയുടെ പ്രസിഡന്റ് വെള്ളാപ്പള്ളിയെ കാറെ കയറ്റി ഇരുത്തിക്കൊണ്ടാണ് കയറി കണ്ടായിരിക്കില്ല. വെള്ളാപ്പള്ളിയിലെ സ്വന്തം ഭാര്യയും മകളെ അല്ലാതെ മകനെ അല്ലാതെ വേറെ ആരും മുഖ്യമന്ത്രി കാറെ കയറ്റിയിട്ടില്ല. ആദ്യമായിട്ടാണ് പുറത്തു ഒരുത്തനെ ആ കാറെ കയറ്റുന്നത്. വെള്ളാപ്പള്ളിയെ എങ്ങനെ ചാക്കിട്ടെന്ന് എനിക്കറിയാം. വെള്ളാപ്പള്ളി നടേശനെ ഒരു ജ്യേഷ്ഠനെ പോലെ കാണുന്നത് കാരണവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇത് കേരള സർക്കാരിന് മുഖ്യമന്ത്രിയുടെ കുടുംബസ്വത്തൊന്നുമല്ല. ഞാനും നിങ്ങൾ ഓരോരുത്തരും കൊടുക്കുന്ന നികുതി പണത്തിന്, നികുതി പണം എന്ന് നിങ്ങൾ ഞാൻ നികുതി കൊടുക്കുന്നതാണ് നിങ്ങളവനെ അറിയിക്കാൻ വേണ്ട. നിങ്ങൾ ഷർട്ട് മേടിച്ചോ, നിങ്ങൾ ഷർട്ട് ഇട്ടിട്ടുണ്ടല്ലോ, അതിന് ടാക്സ് കൊടുത്തിട്ടുണ്ടറിയോ തുണി മേടിച്ചപ്പോൾ? അങ്ങനെ നമ്മുടെ പണമായത്. ആ പണമെടുത്ത് പിണറായി വിജയന് സൗകര്യം കാണിക്കുക. നിങ്ങൾ സെൻട്രൽ ജയിലിൽ പോകും നോക്കിയോ. ഇത് കഴിഞ്ഞൊരു ഭരണമുണ്ട്. അപ്പോൾ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന പിണറായി വിജയൻ കിടന്ന് വിറങ്ങലിക്കും. ഒരു സംശയം വേണ്ട, പോക്ക് ശരിയല്ല.